പ്പെടുകയാണ്. ഐഷയെ സെബാസ്റ്റ്യൻ വകവരുത്തിയത് 2 ലക്ഷം രൂപയ്ക്കും 1.5 പവൻ സ്വർണത്തിനും വേണ്ടിയാണ് എന്ന് അയൽവാസിയും ഐഷയുടെ സുഹൃത്തുമായ സ്ത്രീ ന്യൂസ് 18നോട് വെളിപ്പെടുത്തി. 2012 മെയ് 13-ന് പണം വാങ്ങാൻ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് എത്താൻ സെബാസ്റ്റ്യൻ നിർദ്ദേശിച്ചത് അനുസരിച്ച് ഐഷ പോയി എന്നും പിന്നീട് മടങ്ങി വന്നിട്ടില്ല എന്നും സുഹൃത്ത് പറയുന്നു. ഐഷയെ കാണാതായതിനു ശേഷം സെബാസ്റ്റ്യൻ തന്നെ കാണാൻ വന്നുവെന്നും ഐഷയുമായുള്ള ബന്ധം പുറത്തു പറഞ്ഞാൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ വെളിപ്പെടുത്തുകയാണ്. ന്യൂസ് 18 എക്സ്ക്ലൂസീവ് വാർത്തയിലേക്കാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ ശരണ്യ സ്നേഹത്തിൽ നൽകും. അതിനു മുമ്പ് ഐഷയുടെ സുഹൃത്ത് എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കാം.
ഐഷ കേസിൽ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു വിവരമാണ് ന്യൂസ് 18 ഇന്ന് പുറത്തുവിടുന്നത്. ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ എന്തായിരുന്നു ബന്ധം? ഐഷയെ കാണാതാകുന്ന ദിവസം, അതായത് ഐഷ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അങ്ങനെ ഐഷയെ കാണാതാകുന്ന ദിവസം ആ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഐഷയുടെ അടുത്ത സുഹൃത്തും അയൽവാസിയുമായ സ്ത്രീയാണ് നമ്മളോട് ഇപ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഐഷയെ കാണാതാകുന്ന ഒരു ദിവസം അതെങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഐഷ ഞങ്ങളവിടെ വീട്ടിൽ ചെല്ലുമായിരുന്നു. അപ്പൊ അന്ന് വെള്ളിയാഴ്ച ഐഷ ഇയാളും കൂടെ തമ്മിൽ വഴക്കുണ്ടായി.
സെബാസ്റ്റ്യനുമായിട്ട് വഴക്കുണ്ടായി. എത്ര മണിക്കായിരുന്നു അത്?
അതൊരു 3 ഉച്ചയായിട്ടുണ്ട്, 2, 2:30 3 മണിയായിട്ടുണ്ട്. താടിക്കിട്ട് തട്ടി ഐഷയുടെ ഇവിടെ പല്ല് കോർത്ത് പൊട്ടി.
അതായത് ഐഷയുടെ മുഖത്ത് ഇയാൾ അടിച്ചു.
അടിച്ചിങ്ങനെ അടിച്ചപ്പോ പല്ല് തമ്മിൽ കൂട്ടി അടിച്ചപ്പോ ഞാൻ ചോദിച്ചു പൈസ ഇടപാടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ
എത്ര മണിക്കായിരുന്നു ഐഷയുടെ വീട്ടിൽ ഇത്? അതായത് ഐഷയെ കാണാതാകുന്നത് ശനിയാഴ്ചയാണ്, ഞായറാഴ്ച അല്ല വെള്ളിയാഴ്ച വൈകിട്ടാണ് ഇത്.
അല്ല, വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിയായിട്ടുണ്ട്. അവിടെ നിന്നപ്പോ ഇവര് ഇയാള് കസേരപ്പുറത്തിരിപ്പുണ്ട്. അങ്ങനെ അങ്ങോട്ട് വാക്ക് തർക്കം ഉണ്ടായാണ്. മുഖത്തിട്ട് ഇങ്ങനെ തട്ടി പല്ല് തമ്മിൽ കൂട്ടി കടിച്ച് പൊട്ടിയത്.
ആ സമയത്ത് നിങ്ങൾ പുറത്തുണ്ടോ?
ഞങ്ങൾ പുറത്ത്, ഞാൻ പുറത്ത് അല്ല, അവിടെ നിപ്പുണ്ട്.
ഐഷയുടെ വീടിന്റെ അവിടെയുണ്ട്.
ഐഷയുടെ വീടിന്റെ അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ ഒച്ചവട്ടനെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴാണ് ചോര ഇങ്ങനെ ഒഴുകി. പുള്ളി പെട്ടെന്ന് തലകറങ്ങണ പോലെ ആയിപ്പോയി പുള്ളിക്ക്.
ഐഷയ്ക്ക്
ഷുഗർ ഉള്ളത് കാരണം പിന്നെ ഞാൻ പിടിച്ചിരുത്തി വെള്ളമൊക്കെ കൊടുത്ത് ഇയാൾ പെട്ടെന്ന് ഇറങ്ങി പോവുകയും ചെയ്ത്. അങ്ങനെ പോവുകയും എന്നെ കണ്ടായിരുന്നു, വർഷം കണ്ടായിരുന്നു.
സെബാസ്റ്റ്യൻ അന്ന് നിങ്ങളെ കണ്ടിരുന്നു? ആ ആ ഈ വഴക്കുണ്ടായത് കണ്ടിട്ടുള്ളത് നിങ്ങൾ മാത്രമാണ്?
അങ്ങനെ ഞാൻ മാത്രമേ കണ്ടിട്ടുണ്ട്. പിന്നെ പല പ്രാവശ്യം അവിടെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട് സെബാസ്റ്റ്യൻ.
അതായത് സെബാസ്റ്റ്യനും ഐഷയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു,
നല്ല ബന്ധമായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ജീവിതമൊക്കെ ആയിരുന്നു അവർ തമ്മിലുള്ള ഒക്കെ നമ്മള് ബന്ധമുണ്ടായിരുന്നു.
അത്ര അടുത്ത ബന്ധമുണ്ടായിരുന്നു.
അതൊക്കെ ഈ റോസമ്മക്കറിയാം. റോസമ്മയായിട്ടും കയറാമത്ത പറഞ്ഞു, റോസമ്മയാണ് ഇത് പരിചയപ്പെടുത്തി കൊടുത്തതും എന്നൊക്കെ കയറാമത്ത പറഞ്ഞിട്ടുണ്ട്. ഐഷ
ഈ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണോ? കാരണം ആദ്യഘട്ടത്തിൽ ഐഷ റിട്ടയർമെന്റിന് ശേഷം ഇവിടെ വന്ന് താമസിക്കുന്ന സഹോദരന്റെ വീടിന്റെ മുകളിലാണ്. അതിനുശേഷം ആ സഹോദരനുമായി പിണങ്ങിയാണ് ഒറ്റയ്ക്ക് പോകുന്നത്. ആ സമയത്ത് റോസമ്മയുടെ ഒരു ഇടപെടൽ ഈ സ്ഥലം വാങ്ങുന്ന സ്ഥലത്തുണ്ട്.
ഒന്ന് കട്ട് ചെയ്തോട്ടെ, ഒന്ന് കട്ട് ചെയ്തോട്ടെ. ഈ പറഞ്ഞ ഇപ്പോൾ ഈ മൊഴി കൊടുക്കുന്ന ആളെ പരിചയമുണ്ടോ?
എനിക്ക് മനസ്സിലായില്ല.
ഇവിടെ എത്ര കാലമായിട്ട് ഇവിടെ താമസമുള്ള?
ആര്? ഞാനോ?
ആ,
ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ താമസമുള്ളതാണ്. എനിക്ക് ഇവരെ മനസ്സിലാകുന്നു ഇല്ല, ടൗണിലായിരുന്നു.
ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ? ആ, എന്നാലും ഇവിടെ വന്നിട്ട് എത്ര കാലമായി ടൗണിൽ നിന്ന്?
ഇവിടെ വന്നിട്ട് പത്തൊമ്പത് 60 വർഷമായിട്ടുണ്ട്.
60 വർഷം. എന്താണ് ഐഷ മരിക്കുന്ന സമയം കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അത് ഐഷ കാണാതെ പോകുന്ന കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വ്യക്തമായിട്ട് അവരെ ഓർമ്മയില്ല.
ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇതൊക്കെ ഈ അടുത്ത ദിവസം കേട്ടല്ലേ നമ്മളറിയുന്നത്. നമ്മളതിനകത്ത് കൂടുതൽ അയൽവക്കമാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ഇടപെടാറില്ല.
ഞങ്ങളിവിടെ ഈ പ്രദേശവാസികളോടൊക്കെ പലരോടും ചോദിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം ആർക്കും അറിയത്തില്ല.
എങ്ങനെ
ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇങ്ങനെ ഒരു ലേഡിയുടെ കാര്യം ആർക്കും അറിയത്തില്ല.
ഐഷയുടെ ആ മറ്റവർ ആ അവരെനിക്ക് മനസ്സിലായില്ല, അതാ ഞാൻ ചോദിച്ചത്.
ഐഷയുടെ അല്ല, ഇപ്പോൾ ഈ മൊഴി കൊടുക്കുന്നേ.
അയൽവാസി എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല അവരെ.
അത് റോസമ്മയോട് ചോദിച്ചപ്പോൾ റോസമ്മയെ അറിയാമെന്നാ പറഞ്ഞത്. റോസമ്മയുടെ അടുത്ത് ചോദിച്ചു, ഈ ആളെ എവിടെ, ആരാ ഈ ഇപ്പം ഈ മൊഴി കൊടുക്കുന്ന, ഈ ചാനലിൽ മൊഴി കൊടുക്കുന്ന ആള് ആരാന്ന് ചോദിച്ചപ്പം അവർക്കും അറിയത്തില്ല, ഈ റോസമ്മയ്ക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കയ്ക്ക് അറിയാമെന്ന് അറിയാനായിട്ടാണ് വന്നത്.
ഇല്ല, എനിക്ക് ആളെ മനസ്സിലായില്ല, വ്യക്തമായിട്ട് തെളിഞ്ഞു ഇല്ല.
ആ ഈ സൗണ്ട് കേട്ട ഏകദേശം ഒരു 40 വയസ്സിനും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു.
അത് എനിക്ക്
അധികം എന്താണ് ഐഷയുടെ കൂട്ടുകാരിയാന്ന് പറയുന്നുണ്ട്. പ്രായം കൊണ്ട് എന്താണ് ഒരു അന്തരമുണ്ട്.
ഒരു 50-55 വയസ്സൊക്കെ മാക്സിമം.
ആ
അവരെ ഒരു പിടിയും കിട്ടുന്നില്ല ആ സ്ത്രീനെ. ഇതൊക്കെ പേപ്പറിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല ഈ ന്യൂസൊക്കെ.
ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു പേപ്പറിൽ,
മനോരമയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ന്യൂസ് മനോരമയിലുണ്ടായിരുന്നു.
ഇതേ ന്യൂസ്, സെയിം ന്യൂസ്. പക്ഷെ നാട്ടുകാർക്ക് അറിയത്തുമില്ല.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല നമുക്ക്.
ആദ്യമായിട്ടാണത് കേൾക്കുന്നത്, ഈ വാർത്ത ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഇല്ല, ഞാനിത് പേപ്പറിൽ കണ്ടായിരുന്നല്ലോ ഇന്നലെ പേപ്പറിൽ.
അതല്ല, ഇപ്പം ഈ ഞങ്ങൾ കേൾപ്പിച്ച ന്യൂസ് എത്ര ദിവസമായി കേൾക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ മിനിയാന്ന് പേപ്പറിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
ഇതിനു മുമ്പ് എന്തെങ്കിലും ഇങ്ങനെ ഒരു വാർത്ത, ഇങ്ങനെ ഈ നാട്ടുകാരാകുമ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടെങ്കിൽ അറിയാലോ.
ഇല്ല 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 വാർത്ത വെക്കാറുണ്ട്, പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഇതൊന്നും വെക്കാറില്ല.
ആ ഇങ്ങനെ സംഭവമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് ഇവരെ എനിക്ക് പരിചയമില്ല ഈ സ്ത്രീനെ.
ഇപ്പം അതാ ചോദിച്ചത്, ഈ സൗണ്ട് കേട്ട സ്ത്രീനെ പരിചയമില്ലല്ലോ.
ഇല്ല ഇല്ല. ഇതിപ്പോൾ ഈ സെബാസ്റ്റ്യനെ പറ്റിയൊക്കെ നമ്മളറിയുന്ന ഈ അടുത്ത കാലത്താണല്ലോ, നമുക്കിതൊന്നും അറിയാൻ പാടില്ലായിരുന്നല്ലോ ഈ സെബാസ്റ്റ്യന് ഈ വിഷയങ്ങളൊന്നും.
ആ ആ ആ
ഇപ്പം ഈ ന്യൂസുകളൊക്കെ വന്നപ്പോഴല്ലേ സെബാസ്റ്റ്യൻ
ഇതാണെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ നാട്ടുകാരാണെങ്കിൽ അറിയാൻ പറ്റും.
ഇല്ല, എനിക്ക്
അപ്പോൾ ഈ റോസമ്മയുടെ വീടുമായിട്ട് വലിയ വ്യത്യാസമില്ലല്ലോ, ഒരു 25 മീറ്റർ കൂടുതൽ വ്യത്യാസമില്ലല്ലോ ഇക്കടെ വീടുമായിട്ട്.
അതെ അതെ
അത് അറിയാമെന്ന് അറിയാനായിട്ട് ചോദിച്ചത് കേട്ടോ.
നമുക്ക് ഈ സ്ത്രീയെ നമുക്ക് പിടി കിട്ടുന്നില്ല. അവരെ ഒന്നാമത് മുഖം വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടില്ല.
ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാലോ.
അതുകൊണ്ട് ഇപ്പം ഈ സ്ത്രീ ഇത് എവിടെ വെച്ചുള്ള ഇതാണ് സംഭാഷണം ഇത് നിങ്ങൾക്ക് കിട്ടിയ?
ആ ആ അത് ഇതുപോലെ തന്നെ പകരക്കാരാണോ എന്ന് ഡൗട്ടുണ്ട്. ഇത് പകരം ആളെ വെച്ച് എടുത്താണോ നമുക്ക് ഡൗട്ടുണ്ട്.
ആ
അപ്പോൾ വേറെ ഒരു സ്ത്രീനെ വെച്ചിട്ട് പേര് പറഞ്ഞിട്ടില്ല. ഒന്നാമത് ഈ പറഞ്ഞ സ്ത്രീയുടെ പേര് പറഞ്ഞിട്ടില്ല, വീട് പറഞ്ഞിട്ടില്ല, വീട്ടുപേരും പറഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ
ഐഷയുടെ വീടിൻ്റെ അടുത്ത്, റോസമ്മയുടെ വീടിൻ്റെ അടുത്ത് എന്നൊരു സൂചനയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഞങ്ങളിവിടെ ചുറ്റുവട്ടത്തിൽ 50ഓളം വീടുകൾ ഞങ്ങൾ തിരക്കിയിരുന്നു. അപ്പോൾ ഇവർക്ക് ആർക്കും ഈ സ്ത്രീനെ അറിയത്തില്ല, ഇങ്ങനെ ഒരു സൗണ്ടും അറിയത്തില്ല. അതാണ് ഇക്കയുടെ അടുത്ത് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇക്കനെയാണ് ഏറ്റവും ആദ്യം തുടക്കം ഒരു വാർത്ത എടുക്കാനായിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ റോസമ്മയുടെ വീട് വരെ എതിരെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇക്കയാണ് അന്ന് പരിചയപ്പെടുത്തി തന്നെ. അത് പ്രകാരമാണ് വന്നത്.
അല്ല, ഇവര് എൻ്റെ പേര് മജീദെന്ന്.
പേരെങ്ങനെ ഇക്കയുടെ പേരെങ്ങനെയാ മറന്നുപോയി. ആ
അല്ല, എനിക്ക് ഇവരെ എനിക്ക് പരിചയമില്ല.
അത് മാത്രം പറഞ്ഞാൽ മതി. ആ സൗണ്ട് കേട്ടിട്ടില്ല. ആ അവർ തൊഴിലുറപ്പിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്.
ഇല്ലില്ല, ഇവരെ നമ്മൾ പരിചയമില്ല. ആണോ?
ആ തൊഴിലുറപ്പിലൊക്കെ ഉണ്ടായിരുന്നു. ഐഷനെ ആ രീതിയിലാണ് പരിചയം. ഐഷയുടെ കൂട്ടുകാരിയായിരുന്നു.
ആ.
ഒത്തിരി അറിവുകളാണ് പറഞ്ഞേക്കുന്നത്. അത് എത്ര ആ വാർത്തയ്ക്ക് എത്രമാത്രം സത്യമുണ്ട് എന്ന് നാട്ടുകാരിൽ നിന്നും ഡിറ്റക്റ്റീവ് ന്യൂസ് ഒരു എക്സ്പ്ലനേഷൻ ജനങ്ങൾക്കായിട്ട് ഹാർഡ് ഫാമർ ചാനലും അതുപോലെ തന്നെ ഡിറ്റക്റ്റീവ് ന്യൂസും നിങ്ങൾക്ക് തരികയാണ് ചെയ്തത്. ഓക്കെ.